ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ ഒരു കേക്കാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
നമുക്കിന്നൊരു കേക്ക് ഉണ്ടാക്കാനാണ് പോണത്. അതിന് വേണ്ടി ഞാൻ ചക്കയാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഒരു 5-8 ചുള ചക്കയാണ് എടുത്തിട്ടുള്ളത്. കുരുവും അതിൻ്റെ ഇതൊക്കെ കളഞ്ഞിട്ട് ഞാൻ എടുത്തിട്ടുള്ളതാണ്. നല്ല പഴുത്ത ചക്കയാണ്. ഇനി ഇത് നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് അടിക്കണം. ഞാൻ 2-3 ചുള ചക്ക ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു കേക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചക്കനൊന്ന് മിക്സിയുടെ ജാറിലിട്ട് വെള്ളമൊന്നും ചേർക്കാതെ നല്ല പോലെ അരച്ചെടുക്കാം. ഞാനിപ്പോൾ അരക്കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 2 ഗ്രാമ്പും കൂടിയിട്ട് നല്ല പോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിൽ വെള്ളത്തിൻ്റെ നനവൊന്നും ഉണ്ടാവാൻ പാടില്ല. നല്ല പോലെ തുടച്ചതിന് ശേഷമാണ് ഞാനിത് പഞ്ചസാരയും ഗ്രാമ്പും ഇട്ട് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇത് ഞാൻ കാണിച്ചില്ല, പൊടിക്കണതിന് മുന്നേ ഞാൻ കാണിച്ചില്ല. അപ്പം ഇതാണ് അരക്കപ്പ് പഞ്ചസാരയാണ്. അപ്പം പിന്നെ നമുക്കിത് മാറ്റി വെച്ചിട്ട് ഈ ജാറിൽ തന്നെ നമുക്ക് ചക്കയും അടിച്ചെടുക്കാം. ഞാനിപ്പോൾ ചക്കനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളമൊന്നും ചേർക്കാതെ നല്ല പോലെ അരച്ചെടുക്കാം. നമ്മൾ ചക്കയും അടിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കുള്ള പൊടികളൊന്ന് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടി ഞാൻ 1 കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. 250 മില്ലി മെഷറിംഗ് കപ്പിൽ 1 കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതോടൊപ്പം നമുക്ക് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. 1 സ്പൂണ് ബേക്കിംഗ് പൗഡർ ഇടുന്നുണ്ട്. ഒരു അര സ്പൂണ് ബേക്കിംഗ് സോഡ ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് 2 പിഞ്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ല പോലെ ഇതൊന്ന് അരിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ നമുക്കിതൊന്നൊരു ഹാൻഡ് വിസ്ക് വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നാലേ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഉപ്പും ഒക്കെ ഈ പൊടിയുടെ എല്ലാ ഭാഗത്തേക്കും എത്തുള്ളൂ. ഇങ്ങനെ ഇളക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു 3 വട്ടം നമ്മൾ അരിപ്പയിൽ വീണ്ടും വീണ്ടും അരിച്ചു കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ് ചെയ്യണം. അപ്പം എല്ലായിടത്തും ആയി കിട്ടിക്കോളും. നല്ല പോലെ ഒരു 1-2 മിനിറ്റ് നമുക്ക് നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഞാൻ മൈദപ്പൊടിയുടെ ഒക്കെ ആ മിക്സ് നല്ല പോലെ ഇളക്കിയതിന് ശേഷം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ വലിയൊരു ജാർ എടുക്കാം. അതിലേക്ക് ഇതും നനവൊന്നും പാടില്ല കേട്ടോ. നല്ല പോലെ തുടച്ചെടുത്തിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. 3-4 പേരൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ അതിൻ്റെ ആ സ്മെല്ല് ഇങ്ങനെ നിൽക്കണ കാരണമാണ് ഞാൻ 2 എണ്ണം ചേർക്കണത്. ഇനി ഇതിലേക്ക് നമുക്ക് 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം.
പിന്നെ നമുക്കിതിലേക്ക് വാനില എസൻസാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്കൊരു സ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാരയും കൂടി ഇട്ട് നല്ല പോലെ ഇത് അടിച്ചെടുക്കുക. ഇത് 2 മിനിറ്റ് തുടങ്ങി 3 മിനിറ്റ് വരെ ഹൈ സ്പീഡിലിട്ട് തന്നെ അടിക്കണം കേട്ടോ. അപ്പോഴോ നമുക്കിങ്ങനെ പതഞ്ഞ് കിട്ടുള്ളൂ. നമ്മൾ ബീറ്ററൊക്കെ വെച്ച് ചെയ്യില്ല, അതേപോലെ ഒന്ന് കിട്ടുള്ളൂ. അപ്പോൾ നല്ല പോലെ നമുക്ക് 2-3 മിനിറ്റ് ഒന്ന് അടിച്ചെടുക്കുക ഹൈ സ്പീഡിലിട്ട്. ഇതിപ്പോൾ നല്ല പോലെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, നല്ല പോലെ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഫുൾ സ്പീഡിൽ തന്നെ ഇട്ട് ഒരു 3 മിനിറ്റോളം ഞാൻ അടിച്ചിട്ടുണ്ട്. അതാണ് ഇത്രയും ഇതിൽ പതഞ്ഞ് വന്നത്. നമുക്ക് മുഴുവനായിട്ട് ഇതിലേക്ക് മാറ്റി കൊടുക്കും. ഇപ്പം ഞാൻ മുഴുവനായിട്ട് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ അരിച്ച് വെച്ചിട്ടുള്ള മൈദയുടെ മിക്സിയിൽ അത് കുറച്ചീച്ച നമുക്കിതിലേക്ക് ഇട്ടൊന്ന് ഒന്നായി ഇട്ട് കൊടുക്കരുത്, ഒരു 3 പ്രാവശ്യമായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ നമുക്ക് ഇതൊരു സൈഡിലേക്ക് തന്നെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഒന്നായിട്ടാ കട്ട കെട്ടിപ്പോവും. അപ്പോൾ കുറച്ചീച്ചിട്ട് നമുക്ക് നല്ല പോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമല്ലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പം രണ്ടാമത്തെ തൊട്ട് ഇനി കുറച്ചും കൂടി ഉണ്ട്, അത് 3 പ്രാവശ്യമായിട്ട് നമുക്കത് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നല്ല പോലെ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, കട്ടൊന്നും കെട്ടാതെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ചക്കട മിക്സിയിൽ അത് മുഴുവനായിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളമൊന്നും ചേർക്കാതെ നമ്മൾ അടിച്ചെടുത്തേക്കണതാണ്. അപ്പോൾ ഇത് നമുക്ക് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്നും കൂടി നമുക്ക് എല്ലാനും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ആഹാ, എന്താ മണം ചക്കടൊക്കെ, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇതിക്ക് മുമ്പ് ഞാൻ പഴത്തിൻ്റെ കേക്ക് ഇട്ടിട്ടുണ്ടായി, അതും കാണാത്തവരൊന്ന് കാണാം, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതിപ്പോൾ ചക്ക സീസണൊക്കെ ആയില്ലേ, അപ്പോൾ എല്ലാവരും ഇതേപോലെ വീട്ടിൽ ചക്ക കിട്ടുമ്പോൾ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ, സിമ്പിളല്ലേ ചെയ്യാൻ. നല്ല പോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചക്കയും കൂടിയിട്ട് നല്ല പോലെ മിക്സ് ചെയ്യാം. നമുക്ക് ബീറ്റർ വേണ്ട കേട്ടോ, അല്ല വിസ്ക്, ഹാൻഡ് വിസ്ക് വേണ്ട. നമുക്കൊരു സ്പാച്ചില വെച്ച് നല്ല പോലെ ഇളക്കി കൊടുക്കാം. അത് ഒരു സൈഡിൽ തന്നെ ആക്കണം കേട്ടോ.
ചക്കയുടെ പീസുകൾ എല്ലായിടത്തും ആവണ രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വല്ലാണ്ട് കുത്തി ഇളക്കുകയും ചെയ്യണ്ട. ഇപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ കുക്കറിൽ ഞാൻ ചെറു കുക്കറായാലാണ് ഇതിലുണ്ടാക്കണ. വലുതാണെങ്കിൽ അല്ലെങ്കിൽ വേറെ ഏത് ഒരു അടി കട്ടിയുള്ളൊരു പാത്രത്തിൽ ഇതിൻ്റെ ഉള്ളിൽ റിങ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഏതെങ്കിലും ഒരു പാത്രം വെച്ചിട്ട് നമുക്ക് അത് അങ്ങനെ ഉണ്ടാക്കിയെടുക്കട്ടെ. ഞാനിപ്പോൾ കുക്കറിലാണ് ഉണ്ടാക്കണത്. അതിൻ്റെ ഉള്ളിൽ ഞാനൊരു ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഓയിലൊക്കെ പുരട്ടി കൊടുത്തിട്ടുണ്ട്. നമുക്കിത് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടാപ്പ് ചെയ്യാം. ഇനി നമുക്കിത് കുക്കർ മൂടി വെച്ച് കൊടുക്കാം. ഇതിൻ്റെ വെയിറ്റ് ഇടാൻ പാടില്ല കേട്ടോ. എന്നിട്ട് നമുക്കിനി ഗ്യാസ് നോക്കാം. ഞാൻ ഗ്യാസ് ഓണാക്കിയിട്ട് ഒരു പാൻ വെച്ച് നല്ലപോലെ ചൂടാക്കി കൊടുത്തിട്ടുണ്ടായി. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് കുക്കർ വെച്ച് കൊടുക്കാം. എന്നിട്ടിത് ഒരു മിനിറ്റോളം നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെക്കാം. അതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊരു 45 മിനിറ്റ് തുടങ്ങി 50 മിനിറ്റ് വരെ നമുക്കിത് റെഡി ആവണ വരെയും വെയിറ്റ് ചെയ്യുക. 50 മിനിറ്റ് ചുരുങ്ങിയത് വേണത് റെഡിയായി കിട്ടണമെങ്കിൽ. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് നോക്കാനും പാടില്ല കേട്ടോ. ഒരു 45 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ റെഡി ആയിട്ടുണ്ടാവും. ലോ ഫ്ലെയിമിൽ വെക്കുകയും ചെയ്യണം കേട്ടോ. കേക്ക് ഇപ്പോൾ ഒരു 45 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓഫ് ചെയ്തതായിരിക്കും. മുന്നേ ഞാൻ നോക്കിയപ്പോൾ ഉള്ളു വെന്തിട്ടുണ്ടായില്ല. അപ്പം ഞാൻ വീണ്ടും വെച്ച് 45-50 മിനിറ്റോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കേക്കൊന്ന് സെറ്റായി വരാൻ. ഇപ്പോൾ ഉള്ളൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് മാറ്റി വെക്കാം. ഇതിപ്പോൾ ഞാൻ ബട്ടർ പേപ്പറൊക്കെ മാറ്റി പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടാണ്. നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ കുക്കറിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തപ്പോൾ ഒന്ന് വിട്ടുപോയതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിത് തിരിച്ചിടാം. അതിപ്പോൾ ഞാൻ തിരിച്ചിട്ടിട്ടാണ്. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല മണമുണ്ട് കേട്ടോ. ചക്കടക്ക നല്ല ചൂടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. നല്ല സ്പോഞ്ച് പോലെ പോണുണ്ട്. നല്ല ചൂടുണ്ട്, ആവി ഇങ്ങനെ പോകണുണ്ട്. ഉള്ളൊക്കെ നല്ല പോലെ വെന്ത് കണ്ട നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ചക്ക വെച്ചിട്ടുള്ള കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.